അതെ കൊടുക്കാൻ ഒരു വീട് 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 ഇതാ അല്ല വാടയ കോഴിക്കോട് ഒരുപാട് ദൂരല്ലേ ഞാൻ ചായ കുടിച്ചോ മുമ്പ് ഇവിടെ ആരാ താമസിച്ചേ മുമ്പ് ഞാനും ഭാര്യയും കുട്ടികളെ അങ്ങനെ ചെറിയൊരു അഭിപ്രായ വ്യത്യാസം അങ്ങനെ ഞാൻ പോലെ വെട്ടിക്കൊന്നു അടുത്ത കാണാ ഇതിന്റെ ഓ വാടക തരാത്തോണ്ട് ഓരോ ഞെക്കിക്കൊന്നു വീടുങ്ങൾ വാടക എടുക്കുകയാണെങ്കിൽ കഴിഞ്ഞ മാസത്തെ വാടക ഇന്നലെ കൊടുന്ന് വൃത്തിയാക്കണം ചെറുപ്പ യാക്ക് തടിവാണെ കച്ചിലാക്കി അയാളൊന്നല്ല അതെ ഞങ്ങൾക്ക് ഈ വീട് പറ്റി ഓലെന്താ പറഞ്ഞു എന്റെ കുറ്റ അല്ലേ വീട് പഞ്ഞിയ മാറ്റി വെച്ചിട്ടുണ്ട് നിങ്ങക്ക് വണ്ടേ ഉപയോഗിക്കാത്ത റൂം വെച്ചിട്ടിട്ടുണ്ട് മൂർന്ന് കളി ഞാൻ നടക്കാന 哈哈哈哈